എന്താ ചെയ്യാ എന്റെ ഇസ്മായിലെ, റഫീഖ, എന്ത് ചെയ്യാനാണ്? ലീഗില്ലാതെ സുന്നികൾ ഐക്യപ്പെടൂല, ലീഗില്ലാതെ പരിപാടി നടക്കൂല, ലീഗില്ലാതെ യോഗം വിളിക്കൂല എന്ന് പറഞ്ഞ കാലൊക്കെ ഇപ്പൊ കഴിഞ്ഞ്. ലീഗും പാണക്കാട്ടത്തങ്ങന്മാരില്ലാഞ്ഞാലും സുന്നികളെ ഐക്യപ്പെടാന്ന് വിചാരിച്ചാല് ഒന്നും ഒരു പ്രശ്നമില്ലാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അതാണ് ഞങ്ങൾ എപ്പോഴും എപ്പോഴും പറയുന്നത്. മുജാഹിദിന്റെ മാതിരി ഞങ്ങൾ ആദർശത്തിന് തെറ്റിയ ആൾക്കാരല്ല. സംഘടനാ ബേസിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് ആണ്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പരിപാടി കൊണ്ട് വെച്ചാൽ അത് നടത്താൻ ഒന്നും ഒരു ബാധകമല്ല. പണ്ഡിതന്മാർക്ക് ഒരുമിച്ചിരിക്കാൻ ഒന്നും ബാധകമല്ല. എല്ലാവരും ഒരേ അക്കീതിയിൽ ഷാഫി മദ്ഹബിൽ അടിയുറച്ചു പോണ ആളുകളാണ്. ഇത് മനസ്സിലാക്കേണ്ട ചില മൂരികളും ഉണ്ട്, ചില സുഹാബികളും ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? പാണക്കാട്ട് തങ്ങന്മാരുണ്ടായാലേ ഐക്യം ഉണ്ടാവുള്ളൂ, പാണക്കാട്ട് തങ്ങന്മാരുണ്ടായാലേ സൗഹാർദ്ദം ഉണ്ടാവുള്ളൂ, ലീഗ് ഉണ്ടായാലേ ഐക്യം ഉണ്ടാവുള്ളൂ എന്നാ തോന്നലിപ്പണം മാറിക്കിട്ടില്ലേ? ഇതേമാതിരി തന്നെ രാഷ്ട്രീയത്തിലും കാണിച്ചുണ്ട്. സുന്നികളില്ലാഞ്ഞാ ലീഗിന് എന്താ സംഭവിച്ചെന്നുള്ളത് അത് നിങ്ങൾക്ക് നേർക്കാണ് മനസ്സിലാവും. അതിന്റെ ഒരു ഉദാഹരണമാക്കി കൊടുത്താൽ മതി നിങ്ങളിത്. മനസ്സിലായോ? മനസ്സിലാവും. ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ നിൽക്കണം, ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ പോവുകയും ചെയ്യും ഇൻഷാ അള്ളാ. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പോകും. അവനാൻ അവനാന്റെ സംഘടനയായിട്ട് പോയിക്കോട്ടെ, പ്രവർത്തിച്ചോട്ടെ. ദീനിന് വിരുദ്ധമായിട്ട് ആരെ ഭാഗത്തുനിന്നുണ്ടായാലും ശക്തമായിട്ട് എതിർക്കും ചെയ്യും. ഞങ്ങളെ കൂട്ടത്തിലുണ്ട് വഹാബിസത്തെ താലോലിക്കുന്ന സുഹാബികളായ ആളുകൾ എല്ലാ കൂട്ടത്തിലും ഉണ്ട്. അത് എല്ലാ കൂട്ടത്തിലും എപ്പിക്കാരെ കൂട്ടത്തിലുണ്ട്. കമ്മ്യൂണിസ്റ്റത്തെ അന്ധമായി പുളകുന്ന ആളുകളും മറ്റേ കമ്മ്യൂണിസത്തെ അന്ധമായി സ്നേഹിക്കുന്ന ആളുകളും ഉണ്ട്, രാഷ്ട്രീയ പാർട്ടിനോടുള്ള ഇമ്പം കൊണ്ട്. അതേമാതിരി ഈക്കലും ഉണ്ട് മുസ്ലിം ലീഗിനോടുള്ള ഇമ്പം കൊണ്ട് ഇങ്ങോട്ട് അന്ധമായിട്ടുള്ള ആളുകൾ എല്ലാത്തിലും ഉണ്ട്. അപ്പൊ അതൊന്നും അല്ലാത്തൊരു കൂട്ടർ ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾ കാണിച്ചു തന്നതാണ്. ആ കൂട്ടരൊക്കെ ഒന്ന് മാറി നിന്നിട്ടുണ്ട്. സുന്നികൾ മാത്രം നടത്തിയ പരിപാടിയായിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഇത് എല്ലാ രീതിയിലും ആഖിറവും അള്ളാഹുവിനെയും ഭയപ്പെട്ടുള്ള സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിക്കുന്ന ആളുകളായിട്ടാണെന്ന് പരിപാടി വെച്ചിട്ടുള്ളത്. ഇതുമാതിരി ഇനി ഒരുപാട് പരിപാടികൾ നടക്കും കേട്ടാ. എല്ലാ പണ്ഡിതന്മാർക്കും വേദിയിൽ ഒരുമിച്ചിരിക്കാൻ ഒരു പ്രശ്നമില്ല എന്ന് കാണിച്ചു തന്നതാണിത്. ജിഫ്രി തങ്ങൾ പങ്കെടുത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ കുറെ കരഞ്ഞിന്. ഇപ്പൊ വീഡിയോ വന്നപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവുമ്പോ മാറി നിൽക്കും, ഇനിയും പരിപാടികൾ വരും, അതിൽ വരേണ്ടി വരും, നിൽക്കേണ്ടി വരും, ഒക്കെ ഉണ്ടാവും. 100-ാം വാർഷികം ആവുമ്പോത്തിന് വഹാബിസം കയറിയോലെയും കമ്മ്യൂണിസം കയറിയോലെയും ഒക്കെ ഞങ്ങള് തച്ച് പുറത്താക്കിയിട്ട് ഞങ്ങൾ സുന്നികൾ മാത്രം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും ഇൻഷാ അള്ളാ. അത് കാണിച്ചു തരാം ഞങ്ങള്. സുന്നികളുടെ പവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങളെ പേരും പറഞ്ഞ് വലുതായി കണ്ടപ്പോ ഞങ്ങളെ തലന്റെ മേലെ കയറി കുത്രക്കങ്ങള് കാണിച്ചു തരാം കേട്ടാ. നിങ്ങൾക്ക് കുറച്ച് മൂരികൾക്കൊരു പൂതിയുണ്ട്, നിങ്ങളില്ലാ ഞാൻ ഒന്നും നടക്കൂല. നിങ്ങളെ കുഞ്ഞാലിക്കുട്ടി, നിങ്ങളെ തങ്ങളും നിങ്ങളെ രാഷ്ട്രീയ നേതാക്കന്മാരും ഇല്ലാതെ ഒന്നും നടക്കൂല ഇവിടെ. സമസ്ത നിങ്ങളെ കൂട്ടി പിടിച്ചോണ്ടാണ് നിങ്ങൾക്ക് ആ വില ഉണ്ടായത്. ഇപ്പൊ തള്ളിയപ്പം കണ്ടില്ല നിങ്ങൾ ചതിച്ചില്ലേ? വാഫി വിഷയത്തില് ചതിച്ചില്ലേ സമസ്തനെ? കുഞ്ഞാലിക്കുട്ടിയും മറ്റേ അമീദ് മാസ്റ്ററും മറ്റേ ഇയാളും ആബിദ് ഹുസൈൻ തങ്ങളും ഒക്കെ കൂടി ചതിച്ചില്ലേ സമസ്തനെ, സദിഖലി തങ്ങളൊക്കെ കൂടിയാണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ? നിങ്ങളില്ലാതെ ഞങ്ങൾ വിചാരിച്ച എത്ര പണിയുള്ളൂ. മനസ്സിലായോ? നിങ്ങൾ പലതും കാണാൻ കിടക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇനി സുന്നികളുടെ ശക്തി എന്താന്ന് വരെ കാണിച്ചു തരാൻ പോകുന്നുണ്ട്. വട്ടപൂജക്കാരൻ കേരളത്തിൽ നിങ്ങൾ വട്ടപൂജ്യം, അത് മനസ്സിലാക്കി വെച്ചോളൂ നിങ്ങൾ കേട്ടോ. സമസ്തനെ കുത്തിയിട്ടും പണ്ഡിതന്മാരെ കുത്തിയിട്ടും നിങ്ങൾ പോകുമ്പോ നിങ്ങളോട് പല വട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക, വേറുള്ള പണിക്ക് നിൽക്കരുത്. നിങ്ങൾ നിങ്ങളെ പണിയെടുത്തിട്ട് പോയാൽ മതി. അതെല്ലാവരും വോട്ട് വാങ്ങിയിട്ട് നല്ലേക്ക് പോവാൻ, നിങ്ങൾ തമ്മിൽ തല്ലിച്ചാൽ നിൽക്കുക, അതാണ് നിങ്ങളെ പ്രശ്നം. അപ്പൊ മനസ്സിലായി ഞങ്ങളില്ലാതെ നടക്കുന്നുള്ളത്. ആ പണക്കാട്ട് അന്ന് ആരുമില്ല, കുഞ്ഞാലിക്കുട്ടി ഇല്ല, ആരുമില്ല, ലീഗിന്റെ ഒരാൾക്കാരും ഒരു രാഷ്ട്രീയക്കാരും ഇല്ല. പണ്ഡിതന്മാർ ഒരുമിച്ച് സ്റ്റേജിൽ ഇരുന്നത് കണ്ടില്ലേ? അതാണ് പറയുന്നത്, മനസ്സിലാക്കുക. ഇതിലൊക്കെ നിങ്ങൾ പാഠം ഉൾക്കൊള്ളാണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവാണ്. ഇതിനൊക്കെ പാഠം ഉൾക്കൊണ്ടാണ്ട് എല്ലാ നാട്ടിലും എല്ലാ ലീഗുകാരും വിചാരിച്ചാൽ ഓരോ മഹലിലും ഓരോ യൂണിറ്റിലും നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയും, മുമ്പ് കാലങ്ങളിൽ പോയ മാതിരി. അതല്ല, നിങ്ങൾ കുത്തിത്തിരിപ്പിന്റെ ഭാഷ തന്നെയാണ് വഹാബികൾക്കുള്ള വഴിയിലൂടെയാണ് നിങ്ങളെ സഞ്ചാരം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഡ്രസ്സ് ഇല്ലാതായി പോകും നിങ്ങൾ. ഇത് മനസ്സിലാക്കിക്കോളൂ, ഇതൊക്കെ നിങ്ങൾക്കുള്ള ഒരു പാടാണ്. വിചാരിച്ചത്രേ ഉള്ളൂ, മനസ്സിലായോ? ഒരുമിച്ചിരിക്കാൻ ഒരു ഇതും സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾ വഹാബികളുമായി തൗഹീദ് തമ്മിൽ തച്ചിട്ടല്ല പിരിഞ്ഞിട്ടുള്ള മൂരികളെ, വാഫികളെ, മന്ദബുദ്ധി സുഹാബികളെ. ഞങ്ങൾ തമ്മിൽ തച്ചത് സംഘടനാ ബേസിലുള്ള തമ്മിൽ തല്ലാണ് ഉണ്ടായത്. അത് ഞങ്ങൾക്ക് മാറ്റി വെക്കാനുള്ളൂ. അത് ദീനിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് സംഘടന ഒരു പ്രശ്നം തന്നെയല്ല. അത് മനസ്സിലാക്കി തന്നാ അപ്പോ മനസ്സിലായ ഞങ്ങൾക്ക്? നിങ്ങൾ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കരുത്. നിങ്ങൾ ഇല്ലാഞ്ഞാലും ഇവിടെ നാട് മുന്നോട്ട് പോകും, സമസ്ത മുന്നോട്ട് പോകും. നിങ്ങൾ ഉണ്ടാകണമെങ്കിൽ 10-25 കൊല്ലം മുമ്പ് സമസ്ത ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കിയില്ല. നിങ്ങൾ എന്താണ് വിചാരിച്ചേ? നിങ്ങളെല്ലാത്തിനും ഒരു തലപ്പത്ത് നിർത്തിയപ്പോ വാഫി വിഷയം വന്നപ്പോ നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു തന്നതാണ് ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങള്, ഒരു രമ്യതയിൽ നിങ്ങൾ പരിഹരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കുഞ്ഞാപ്പ നിങ്ങൾ വിചാരിച്ചെന്ത്, ഇത് ഞങ്ങൾ ഇങ്ങോട്ട് പരിഹരിച്ചാലാണ് ഇത് നടക്കുള്ളൂ, ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടു നിന്നിക്കാണ് ഇപ്പൊ സമസ്താണ്ട് ആണ്ട് താഴത്തേക്കാണ്ട് പോകും നിങ്ങൾ വിചാരിച്ചു. അതുകൊണ്ടല്ല, നാട്ടിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഓരോ ഇത് പറയുമ്പോ അതനുസരിക്കുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്നുള്ള ആ തീരുമാനം നിർത്തിയത്. അപ്പൊ നിങ്ങള് ഓലപ്പം കൂടിയാണ്ട് സമസ്തന്റെ കാല് വെട്ടാൻ നടക്കുക. കുഞ്ഞാലിക്കുട്ടിയോ വാഫിക്കും വേണ്ടി പരസ്യം കൊടുക്കണേ, തങ്ങൾ എങ്ങനെ സേടുന്നു, ഉള്ള തങ്ങന്മാർ മുഴുവൻ എല്ലാം സേടുന്നു, മന്ത്രിമാരും MLA-മാരൊക്കെ പരസ്യം വാഫിക്ക്. എന്തായി എന്നിട്ടിപ്പോ എന്തായി? കൊണ്ടോട്ടി പൂട്ടിയില്ല, കൊണ്ടോട്ടി വാഫി കോളേജ് പൂട്ടിയില്ല, ആളില്ലല്ലോ, വരണില്ലല്ലോ. ഇപ്പൊ കൊല്ലം കൊല്ലം പരസ്യം കൊടുക്കേണ്ട ഗതികേട് വന്നില്ലേ? ഇതാണ് പറയുന്നത്, മനസ്സിലായി? സമസ്തനോട് കളിച്ചാൽ നിൽക്കരുത്. സമസ്ത ഇവിടെ ദീന് പറഞ്ഞു കൊടുക്കാനും സുന്നത്ത് മാത്ത് കാണിക്കാനാണ്. അത് തറവാടാണ് ജിഫ്രി തങ്ങൾ കൊണ്ടുപോണ തറവാട്ടിലെ കാരണവരാണ് ജിഫ്രി തങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കി, അതാണ് നിങ്ങൾ മറന്നുപോയത്. ആ തങ്ങളെ ആ സമസ്തന് പേര് പറഞ്ഞിട്ടാണ് നിങ്ങളെ ലീഗന്നെ ഇവിടെ നിലക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ പറഞ്ഞു ഞങ്ങളുണ്ടെങ്കിൽ ഇവിടെ സുന്നി സംഘടനകൾ നിലക്കൊള്ളുന്നു. അപ്പൊ മനസ്സിലായ നിങ്ങളില്ല ഞാൻ നിലക്കുന്നത്.
നിങ്ങൾക്ക് കായ് കൊടുത്താൽ നാലഞ്ച് ആൾക്കാരെ എല്ലാത്തിനും കിട്ടും, ഞങ്ങളെ കൂട്ടത്തിനും കിട്ടും. അത് ഞങ്ങൾ ഇല്ലാന്ന് പറയണില്ല. അങ്ങനത്തെ ആളുകളെ കാരണം നാസർ ഫൈസി കൂടത്താന്റെ ആളുകളും നളന്ദ ടീമും മറ്റുള്ള ആളുകളൊക്കെ അങ്ങനത്തെ ആളുകളെ കിട്ടും. അബ്ദുസമ പൂക്കോട്ടൂര്, മറ്റേ ഓണംപള്ളി, അങ്ങനത്തെ ആളുകളെ നിങ്ങൾ കിട്ടും കായ് കൊടുത്താൽ. അല്ലാത്ത സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇതൊരു പരിപാടി ആയിട്ടുള്ളൂ. ഇങ്ങോട്ട് പറഞ്ഞ പരിപാടിന്റെ പരമ്പരകാരം മനസ്സിലായോ? ആദർശം അമാനത്ത് എന്നുള്ള പരിപാടി വെച്ചപ്പോ വഹാബികൾക്ക് ഇങ്ങോട്ട് കൊണ്ട് വിരളി പിടിച്ചപ്പോ നിങ്ങൾ കിടന്നാണ്ട് ഇങ്ങോട്ട് തുള്ളിനിയല്ലോ. നിങ്ങൾക്ക് ഇത് കണ്ടുകണ്ട് തുള്ളി നിങ്ങൾ കുറച്ച് ദിവസം കേട്ടോ. പരിപാടിയോട് പരിപാടിയാക്കി നിങ്ങളെ കാണിച്ചു തരാം, എല്ലാത്തിനും കാണിച്ചു തരാം. നിങ്ങൾ ഞാൻ ഇവിടെ ഒരാൾക്കും മുന്നോട്ട് പോകാൻ പറ്റുമോ ഞങ്ങൾ നോക്കട്ടെ. അതാണ് മനസ്സിലായില്ലപ്പോ. അതാ പറയണത്, നിങ്ങളെ ഒരു കുഞ്ഞാപ്പ് ആലേന് ഞങ്ങളെ ഈ ഇത് എന്താ പറയാ മതസംഘടനക്കാരൊക്കെ ഇങ്ങോട്ട് നിയന്ത്രിക്കണത് ഞങ്ങളാണ്. ഞങ്ങളില്ലാഞ്ഞാൽ ഇതിങ്ങോട്ട് അട്ടിമറിച്ചാൽ ഞങ്ങളെ അങ്ങോട്ട് ഇതാക്കും. നിങ്ങളെ മേലെ സമസ്തയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കില്ല. 95% വോട്ട് തന്നെ സമസ്തനെ തള്ളിയിട്ടാണ് ഇപ്പോഴുള്ള മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആയാലും മറ്റുള്ള കുഞ്ഞാലിക്കുട്ടി ആയാലും ഉള്ള ആളുകളൊക്കെ നടപടി പ്രവർത്തനങ്ങളും നടത്തിയത്. അതിന്റെ പ്രത്യാഘാതം വളരെ വലുതേക്കാരം. അത് തിരുത്തിയിട്ടില്ലെങ്കിൽ വരും തര തെരഞ്ഞെടുപ്പൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരും ചെയ്യും. സുന്നികളെ അങ്ങോട്ട് മാറ്റി നിർത്തിയാണ് നാലഞ്ച് വഹാബികളെയും ഈ വാഫികളെയും കൂടെ പിടിച്ചാണ്ട് നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയ നിങ്ങൾ കൊണ്ടുപോയി. INLും PDP ആയ വഴിയാവും നിങ്ങൾ മനസ്സിലാക്കി വേണ്ടി. മനസ്സിലായോ? പാണക്കാട്ടെ തങ്ങന്മാരില്ലാഞ്ഞാ അവിടെ ഐക്യ ചർച്ച നടക്കൂല, അല്ലെങ്കിൽ സുന്നികൾക്ക് പരിപാടി നടത്താൻ പറ്റൂല, ലീഗുകാരില്ലാതെ നടക്കൂല. അതൊക്കെ ഇപ്പൊ വെള്ളത്തിലായില്ല. അതാ പറഞ്ഞത്, സ്വയം വില കളയരുത്. എങ്ങനെയാണോ അവനാന് അധികാരങ്ങൾ കിട്ടിയത് എന്നുള്ളത് വന്ന വഴി മറക്കരുതെന്നൊരു ചൊല്ലുണ്ട്. അത് ശരിക്കും മനസ്സിലാക്കണം. ഇപ്പൊ മനസ്സിലായില്ല ഞങ്ങൾക്ക്? നമ്മളെ കുഞ്ഞാലിക്കുട്ടി ഇല്ലാഞ്ഞാലും തങ്ങന്മാരില്ലാഞ്ഞാലും ഇവിടെ കേരളത്തിലെ സുന്നി സമൂഹം വിചാരിച്ചാൽ നടക്കുന്നുള്ളത് പണ്ഡിത സഭയാണ് ആ കൂടിയിരുന്നത്. അവിടെ ഇരിക്കാൻ ഒരു പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇല്ല. ഞങ്ങൾ ആദർശത്തിൽ പിരിഞ്ഞ ആളുകളല്ല, വഹാബികളല്ല ഞങ്ങള്. മനസ്സിലായോ? തൗഹീദ് തമ്മിൽ തച്ചിയാണ്ട് പിരിഞ്ഞ ആളുകളല്ല ഞങ്ങള്. ഒരു കസാലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നാണ്ട് കൈ കൊടുത്താൽ തീരാവുന്ന പ്രശ്നം ഞങ്ങൾക്കുള്ളൂ. മനസ്സിലായോ? അത് മനസ്സിലാക്കി വെക്കുക. ഇനിയും നിങ്ങൾക്ക് പുതിയ പാഠം പഠിക്കാണ്ട്, ഇനിയും ലീഗുകാർക്കാണ് ഇതിന് കൂടുതൽ പാഠം പഠിക്കാനുള്ളത്. ഇനിയും പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ ഇതിന്റെ പ്രത്യാഘാതം വളരെ വലുതേക്കാരം. അത് മനസ്സിലാക്കി വെക്കുക നിങ്ങള്. മനസ്സിലായോ? നിങ്ങൾ ആ അഹങ്കാരക്കാണ് നിർത്തുക. അഹങ്കാരമാണ് നിങ്ങൾക്ക്, അതാണ് നിങ്ങൾക്ക് സംഭവിച്ചത്. പാർട്ടി ഉണ്ടാക്കി അന്ന് മുതൽ ഒന്നുമല്ലാത്ത നിങ്ങള് വളർന്നു വന്നത് സമസ്ത കിളത്തി മറിച്ച കൃഷിയിടം നടത്തിയ സ്ഥലത്ത് കൂടിയാണ് നിങ്ങൾ വളർന്നു വന്നത്. ആലിമീങ്ങളും പണ്ഡിതന്മാരും കൂടെ പിടിച്ചിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം നേട്ടങ്ങൾ ഉണ്ടാക്കിയത്. അതാണ് നിങ്ങൾ മറന്നത്. ഈ നാല് വഹാബികളെ കൂടെ കൂട്ടിയാണ്ട് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഈ കളിച്ച കളി അതേ. നിങ്ങളോട് പറഞ്ഞ് ഫാസിസം തലന്റെ മേലെയാണെങ്കിൽ നിങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരും കൂടി സമുദായ പാർട്ടി എന്ന് പറയപ്പെടുന്ന INL, PDP, സുഡാപ്പീസ് എല്ലാവരും കൂടി കൂടിയാണ് നിങ്ങൾ ഒന്നായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതാണ് വേണ്ടതെന്ന്. അത് കേട്ടില്ല നിങ്ങള്?
যখন।